മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ക്യാബിനറ്റ് സംഘം പുനലൂർ താലൂ പുനലൂർ ഉൾപ്പെടെയുള്ള നിയോജക മണ്ഡലങ്ങളുടെ പര്യടനവുമായി ബന്ധപ്പെട്ട് നവകേരള സദസ്സുമായി മറ്റന്നാൾ പുനലൂരിലെത്താനിരിക്കെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിസഭാ അംഗങ്ങളും പുനലൂർ താലൂക്ക് ആശുപത്രി സന്ദർശിക്കണം എന്ന് കോൺഗ്രസ് അഭ്യർത്ഥിക്കുകയാണ്. യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലാതെ ഈ താലൂക്ക് ആശുപത്രിയുടെ വലിയ കെട്ടിടവും വലിയ ആഡംബര സംവിധാനങ്ങളുമല്ലാതെ ചികിത്സ ലഭ്യമല്ലാത്ത കേരളത്തിലെ ഏക താലൂക്ക് ആശുപത്രിയാണ് പുനലൂർ താലൂക്ക് ആശുപത്രി.
അടിസ്ഥാന സൗകര്യങ്ങളോ മികച്ച ചികിത്സാ സംവിധാനങ്ങളോ ഇല്ലാതെ പുനലൂർ താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ മന്ദീഭവിക്കുമ്പോൾ സർക്കാർ നടത്തുന്ന നവകേരള സദസ്സ് പണം ധൂർത്തടിക്കുന്ന രാഷ്ട്രീയ പരിപാടി മാത്രമായി മാറുകയാണെന്ന് block Congress committee president C Vijayakumar ആരോപിച്ചു. ജില്ലയുടെ കിഴക്കൻ പ്രദേശത്തിന്റെ ഏറ്റവും വലിയ ആവശ്യമാണ് നിലവിലെ താലൂക്ക് ആശുപത്രി ജനറൽ ആശുപത്രിയായി ഉയർത്തുക എന്നത്. സാധാരണക്കാരും തോട്ടം തൊഴിലാളികളും കശുവണ്ടി തൊഴിലാളികളും മലയോര കർഷകരും തിങ്ങിപ്പാർക്കുന്ന മേഖലയുടെ പ്രധാന ആവശ്യവും കൂടിയാണ് ജനറൽ ആശുപത്രി. കുളത്തൂപ്പുഴ, അച്ചൻകോവിൽ, ആര്യങ്കാവ്, മുള്ളുമല, ഉറുകുന്നുൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ ആദിവാസി, പട്ടികജാതി, പട്ടികവർഗ കോളനി ഉൾപ്പെടെ പതിനായിരക്കണക്കിന് സാധാരണക്കാരാണ് താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിദിനം എത്തുന്നത്. പ്രഖ്യാപനം നടത്തിയ ഹൃദ്രോഗ വിദഗ്ധനുൾപ്പെടെ നിരവധി ഡോക്ടർമാരുടെ സേവനം പുനലൂരിൽ ഒഴിഞ്ഞുകിടക്കുകയാണ്. മരുന്നും ചികിത്സയുമില്ലാതെ രോഗികൾ ബുദ്ധിമുട്ടിലാണെന്നും സി വിജയകുമാർ കൂട്ടിച്ചേർത്തു.
കൊല്ലം ജില്ലയിലെ കിഴക്കൻ മലയോര പ്രദേശങ്ങളിലെ ആയിരക്കണക്കിന് വരുന്ന പട്ടികജാതി പട്ടികവർഗ കോളനികൾ ഉൾപ്പെടെയുള്ളവർ താമസിക്കുന്ന സാധാരണക്കാർക്കും തോട്ടം തൊഴിലാളികൾക്കും ഏറെ പ്രയോജനം ചെയ്യേണ്ട ഈ താലൂക്ക് ആശുപത്രി ജനറൽ ആശുപത്രിയായി ഉയർത്തണമെന്നത് പുനലൂരിന്റെ ഏറ്റവും പൊതു ആവശ്യമാണ്. ഈ ആവശ്യത്തോട് ഗവൺമെന്റ് മുഖം തിരിക്കുന്നു. കഴിഞ്ഞ ഗവൺമെന്റും ഈ ആവശ്യത്തോട് മുഖം തിരിച്ചിരുന്നു. പുനലൂർ അടക്കമുള്ള പ്രദേശങ്ങളിലെ ഏറ്റവും പ്രധാന ആവശ്യം ഈ താലൂക്ക് ആശുപത്രിയിൽ ഒരു ഹൃദ്രോഗ ഹൃദ്രോഗ വിദഗ്ധനെ നിയമിക്കണം എന്ന പുനലൂരിന്റെ ആവശ്യം സർക്കാർ പരിഗണിച്ചിട്ട് പേപ്പറിൽ മാത്രമായി നിൽക്കുന്നു. ഒരു വർഷമായി ഹൃദ്രോഗ വിദഗ്ധനടക്കമുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരാരും താലൂക്ക് ആശുപത്രി എത്തിയിട്ടില്ല. ഇപ്പോൾ എച്ച് എം സി പുനലൂർ താലൂക്ക് ആശുപത്രിയുടെ ഭരണനിർവഹണ ചുമതലയുള്ള എച്ച് എം സി യോഗം കൂടിയിട്ട് മൂന്ന് മാസമായിരിക്കുന്നു. ഈ താലൂക്ക് ആശുപത്രിയിൽ ആവശ്യമായ ജീവനക്കാരില്ല, ഡോക്ടർമാരില്ല, മരുന്നില്ല, ചികിത്സയില്ല, പരിശോധനകളില്ല. എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിട്ടും ചികിത്സയില്ലാത്ത ആശുപത്രിയായി ഈ ആശുപത്രി തുടരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ക്യാബിനറ്റ് അംഗങ്ങളും ഈ ആശുപത്രിയുടെ പരിദേവനം കൂടി പരിഗണിക്കണം. പുനലൂർ നിയോജക മണ്ഡലത്തിന്റെ ആവശ്യങ്ങളോട് മുഖം തിരിച്ചു നിൽക്കുന്ന ഈ ഗവൺമെന്റ് ഈ ഗവൺമെന്റിന്റെ ക്യാബിനറ്റ് മറ്റന്നാൾ പുനലൂരിലെത്തുമ്പോൾ പുനലൂരിലെ ജനങ്ങളും ഈ ഗവൺമെന്റിനെതിരെ മുഖം തിരിച്ചു നിൽക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. തോട്ടം തൊഴിലാളികൾക്ക് ശമ്പളമില്ല. തോട്ടം മേഖലയിലെ കർഷകർക്ക് അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല. കാർഷിക ഉൽപ്പന്നങ്ങൾ സംരക്ഷിക്കാൻ കഴിയുന്നില്ല. വന്യമൃഗശല്യത്താൽ തോട്ടം തൊഴിലാളികളും സാധാരണ കർഷകരും മലയോര കർഷകരടക്കമുള്ളവർ ജീവിതം അവസാനിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു. പട്ടിണിയായി തോട്ടം മേഖലയിലെ തൊഴിലാളികൾ ജോലി ഉപേക്ഷിച്ചു പോകുന്നു. പുനലൂർ അടക്കമുള്ള പ്രദേശങ്ങളുടെ അടിസ്ഥാന വികസനങ്ങൾ, പുനലൂരിലും പഞ്ചായത്തുകളിലും അടക്കമുള്ള സ്ഥലങ്ങളിലെ റോഡുകളുടെ യാതൊരു വികസനവും നടത്തി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡുകൾ, അഞ്ചൽ, കുളത്തൂപ്പുഴ അടക്കമുള്ള പഞ്ചായത്തുകളിൽ ജനജീവിതം ദുസ്സഹമായ അവസ്ഥ. പുനലൂർ നിയോജക മണ്ഡലത്തിന്റെ കിഴക്കൻ പ്രദേശങ്ങളിലെ മലയോര കർഷകർ വന്യമൃഗശല്യത്താൽ പൊറുതിമുട്ടുന്നു. അവിടുത്തെ ജീവൻ അവിടെ ഉള്ള ആളുകൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ എത്തി നിൽക്കുന്നു. ബൈപ്പാസ് എന്ന പുനലൂരിന്റെ സ്വപ്നം ഫയലിൽ മാത്രമായി എത്രയോ നാളുകളായി ഒതുങ്ങുന്നു.
Fox T V news bureau, Punalur.